എനിക്ക് അള്ളാഹു കാഴ്ച തിരിച്ചു തന്നു, അള്ളാഹു എനിക്ക് ആടിനെ നൽകി, എനിക്കൊരുപാട് സമ്പന്നനാക്കി അള്ളാഹു മാറ്റി. അതുകൊണ്ട് ഇതാ കാണുന്ന മലഞ്ചെരിവ് മുഴുവനും എൻ്റെ ആടുകളാണ്. ഇന്ന് നീ അതിൽ നിന്ന് എത്ര എടുത്താലും എന്തില്ല, ഞാൻ ഒന്നും പറയൂല, ഒന്നും പറയൂല, നിനക്ക് എത്ര വേണമെങ്കിലും എടുക്കാം. ആ സമയത്ത് മലക്ക് തിരിച്ചു പറഞ്ഞ മറുപടി ഉണ്ട്. ഒരു സഹോദരി, നമ്മളൊരു അറിയ അറിയുന്ന ബന്ധത്തിലുള്ളൊരു സഹോദരി, അവരുടെ മകൾക്ക് ഒരു മാരകമായ അസുഖം ബാധിച്ചു, ക്യാൻസറായിരുന്നു. അങ്ങനെ ക്യാൻസർ ബാധിച്ചു, ചികിത്സയിലായി. ചികിത്സയിലേക്ക് പ്രവേശിച്ച് എല്ലാവരുടെയും പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഉണ്ടായി. ആ പ്രാർത്ഥനയിൽ ചികിത്സ കഴിഞ്ഞു. അത് തിരുവനന്തപുരം ആർ സി സിയിൽ നിന്നൊക്കെ ചികിത്സ കഴിഞ്ഞ് അവർ വീട്ടിലേക്ക് എത്തി. വീട്ടിലേക്ക് എത്തിയ സമയത്ത് അവർ ഇങ്ങനെ സൂചിപ്പിച്ചിരുന്നു, എൻ്റെ മോൻ്റെ കുട്ടിയുടെ അസുഖം മാറിക്കഴിഞ്ഞാൽ ഞങ്ങളൊരു ഉംറ ചെയ്യണമെന്ന് ആഗ്രഹിച്ചിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ള ആഗ്രഹം ആ സമയത്ത് അവർക്ക് ഉണ്ടായിരുന്നു. പക്ഷെ എന്തുകൊണ്ടോ ആ ഒരു അസുഖമൊക്കെ മാറിക്കഴിഞ്ഞ് അവർ ആ ഒരു സാഹചര്യത്തിലേക്ക് അവർക്ക് എത്താൻ പറ്റിയില്ല. അപ്പോൾ ഡോക്ടർമാർ പറഞ്ഞു, ഇനി ഇത്തരമൊരു രോഗം വന്നു കഴിഞ്ഞാൽ വളരെ ക്രിട്ടിക്കലായിട്ടുള്ള സ്റ്റേജിലേക്കായിരിക്കും പോവുക, അതുകൊണ്ട് ഇനി വരാതിരിക്കുക എന്നുള്ളത് നമ്മൾ പ്രാർത്ഥനയിലൊക്കെ ഉണ്ടാകണം എന്ന് ചോദിച്ചു. പക്ഷേ അവരൊക്കെ ധാരാളം പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥനയിൽ അള്ളാഹുവിൻ്റെ ഒരു പരീക്ഷണം എന്നുള്ള നിലയിൽ വീണ്ടും എന്ത് ചെയ്തു, ആ രോഗം ആ ഒരു കുട്ടിക്ക് ഉണ്ടായി. അപ്പോൾ ഈ സമയത്ത് അവരിങ്ങനെ ഓർത്തൊരു കാര്യം ഇതാണ്, ഞാനൊരു നേർച്ച അല്ലെങ്കിലൊരു ഇത് മാറിക്കഴിഞ്ഞാൽ ഞാനൊരു ഉംറ ചെയ്യാം എന്ന് എന്ത് ചെയ്തല്ലോ, ഉറപ്പായിട്ടും പടച്ചവനൊരു ഇത് കൊടുത്തിരുന്നല്ലോ.
പറഞ്ഞിരുന്നല്ലോ.
പക്ഷേ എനിക്കത് ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടില്ല. ഒരു പക്ഷേ അതുകൊണ്ടായിരിക്കുമോ ഇങ്ങനെ രോഗം അള്ളാഹു വീണ്ടൊരു പരീക്ഷണമായിക്കൊണ്ട് തന്നിട്ടുള്ളത് എന്ന ഒരു സ്ത്രീ ആലോചിച്ചു പോകുന്ന പറയുന്ന രംഗം അടുത്തൊരു സുഹൃത്ത് പറയുകയുണ്ടായി. ഇത് പറയാനുള്ളൊരു വിഷയം എന്താ വെച്ചാൽ, ഇത് കുറച്ചും കൂടി റിലേറ്റ് ചെയ്തത് അള്ളാഹിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു മൂന്ന് ആളുകളുടെ, ബനു ഇസ്രായേൽപ്പെട്ട മൂന്ന് ആളുകളുടെ കഥ പഠിപ്പിക്കുന്നുണ്ട്. അതിൽ പഠിപ്പിക്കുന്ന ഒന്ന്, അവരെ മൂന്ന് പേരെയും അള്ളാഹു പരീക്ഷിക്കാൻ തീരുമാനിച്ചു. ഒരാളൊരു കഷണ്ടിയുള്ള വ്യക്തിയായിരുന്നു, മറ്റൊരാളൊരു വെള്ളപ്പാടുള്ള വ്യക്തിയായിരുന്നു, മൂന്നാമത്തെ ആളൊരു കണ്ണുപൊട്ടൻ അന്ധനായിട്ടുള്ളൊരു വ്യക്തിയായിരുന്നു. മൂന്ന് പേരെയും അള്ളാഹു പരീക്ഷിക്കാൻ തീരുമാനിച്ചു. ആ പരീക്ഷണത്തിൽ അള്ളാഹു ആദ്യം അയച്ചത് വെള്ളപ്പാടുള്ള വ്യക്തിയുടെ അടുക്കലേക്കാണ്. അങ്ങനെ വെള്ളപ്പാടുള്ള വ്യക്തിയുടെ അടുക്കലേക്ക് അയച്ച് മലക്കിനെ അയച്ചു. മനുഷ്യരൂപത്തിൽ മലക്ക് വന്നു. അദ്ദേഹത്തോട് സംസാരിച്ച്, എന്താ നിങ്ങൾക്ക് ഭൂമിയിൽ ഏറ്റവും ആഗ്രഹമുള്ളത് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് നല്ലൊരു തൊലി വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്.
അപ്പോൾ അതുകൊണ്ട് എനിക്കൊരു നല്ല തൊലി കിട്ടണം, നല്ല ഭംഗിയുള്ളൊരു തൊലി കിട്ടണം. ആ മനുഷ്യനെ ആ ഒരു മലക്ക് തടവി എന്നുള്ളതാണ്. മലക്ക് തടവിയപ്പോൾ ആ മനുഷ്യൻ്റെ തൊലികളൊക്കെ ഏറ്റവും നല്ല സുന്ദരമായ രൂപത്തിലേക്ക് വെള്ളപ്പാണ്ടൊക്കെ പോയി തിരിച്ചു വന്നു. എന്നിട്ട് അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, ഏത് ധനമാണ് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളത്? അപ്പോൾ ആ മനുഷ്യൻ പറഞ്ഞു, ഒട്ടകത്തെയാണ് ഇഷ്ടം. പ്രസവിക്കാനായ ഒട്ട ഒരൊട്ടകത്തെ അദ്ദേഹത്തിന് കൊടുത്തു. എന്നിട്ട് അദ്ദേഹത്തിനോട് ഈ മലക്ക് പറഞ്ഞ വാ മനുഷ്യരൂപത്തിൽ വന്ന മലക്ക് പറഞ്ഞ വാചകം, അള്ളാഹു മുബാരിക്, അള്ളാഹു ഈ ഒരു ധനത്തിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യട്ടെ, ബർക്കത്ത് ചൊരിയട്ടെ എന്ന്, ബറക്കല്ലാഹു. അദ്ദേഹം തിരിച്ചുപോയി. പിന്നീട് അദ്ദേഹം ഏറ്റവും നല്ലൊരു പണക്കാരനായി മാറി എന്നുള്ളതാണ്. ഒരു മലഞ്ചെരിവ് നടക്കിയ അദ്ദേഹത്തിൻ്റെ ഒട്ടകങ്ങളും ഉണ്ടായി എന്നുള്ളതാണ്. പക്ഷേ ഇതേ സമയം എന്ത് ചെയ്യുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരനായിട്ടുള്ള വേറൊരു ഒരു കഷണ്ടിയുള്ള വ്യക്തി അടുക്കലേക്ക് മലക്ക് പോയി. ആ മലക്കിൻ്റെ അടുത്ത് ചെന്ന് ആ മലക്ക് ആ വ്യക്തിയുടെ അടുത്ത് ചെന്ന് ചോദിക്കുന്നതിന് എന്താണ് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആഗ്രഹമുള്ള ഭൂമിയിൽ എന്ന് ചോദിച്ചു. പിന്നെ ഈ കഷണ്ടി ഒന്ന് എനിക്ക് മാറിക്കിട്ടണം അല്ലേ? കഷണ്ടിയുള്ള ആളുകൾക്കാണ് പലപ്പോഴും അതിൻ്റെ ഒരു വേദന അറിയുള്ളൂ. അപ്പോൾ പലപ്പോഴും തമാശക്ക് നമ്മൾ അദ്ദേഹത്തെ കളിയാക്കുമെന്നുണ്ടെങ്കിലും അപ്പോൾ അദ്ദേഹം പറഞ്ഞു കഷണ്ടി ഒന്ന് മാറിക്കിട്ടണം. അപ്പോൾ മസഹു അദ്ദേഹം തടഞ്ഞു എന്നുള്ളതാണ്, തടവി എന്നുള്ളതാണ്. അപ്പോൾ കഷണ്ടി എന്ത് ചെയ്തു, അതും മാറിക്കിട്ടി. അള്ളാഹു അയച്ച മലക്കാണല്ലോ. എന്നിട്ട് ചോദിച്ചു, ഏത് ധനമാണ് നിനക്ക് ഇഷ്ടമുള്ളത്? അപ്പോൾ വീണ്ടും പറഞ്ഞു, എനിക്ക് പശുവിനെയാണ് ഇഷ്ടം. അപ്പോൾ പ്രസവിക്കാനായൊരു പശുവിനെ നൽകി. എന്നിട്ട് അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു, നിനക്ക് എന്ത് ചെയ്യട്ടെ, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
ബർക്കത്ത്.
മൂന്നാമത്തെ വ്യക്തി ഒരു അന്ധനാണ്. അന്ധനായി വ്യക്തിയുടെ അടുക്കലേക്ക് ചെന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് ഭൂമിയെ കാണണം, എന്താ എന്താണ് എനിക്ക് ആവശ്യമുള്ളത് ചോദിച്ചപ്പോൾ ഇതേ ചോദ്യം ചോദിക്കുകയാണ്. അപ്പോൾ പറഞ്ഞു, എനിക്ക് ഭൂമിയെ ഒന്ന് കാണണം, ആളുകളെ കാണണം, കാഴ്ച തിരിച്ചു കിട്ടണം. അദ്ദേഹത്തിന് തടവി, അദ്ദേഹത്തിന് കാഴ്ച എന്ത് ചെയ്തു, തിരിച്ചു വന്നു. എന്നിട്ട് ചോദിച്ചു, നിങ്ങൾക്ക് എന്താണ് ഈ ഏത് ധനമാണ് നിങ്ങൾക്ക് ഇഷ്ടമെന്ന് ചോദിച്ചു. ആ സമയം തിരിച്ചു പറഞ്ഞവരോട്, എനിക്ക് എനിക്ക് ആടിനെയാണ് ഇഷ്ടം. അപ്പോൾ പ്രസവിക്കാൻ ഒരാടിനെ നൽകി. എന്നിട്ട് വീണ്ടും അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു, നിങ്ങൾക്ക് അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. ഈ ഒരു മൂന്ന് പേരും പിന്നീട് എന്ത് ചെയ്തു, വലിയ സമ്പന്നന്മാരായി മാറിയെന്നുള്ളതാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, അള്ളാഹു മനുഷ്യനെ ഈ മനുഷ്യനെ പരീക്ഷിക്കാനാണ് പറഞ്ഞയച്ചിട്ടുള്ളത്. വളരെ സമ്പന്നരായി മാറിയപ്പോൾ ഇതേ മലക്കിനെ വേറെ രൂപത്തിൽ അള്ളാഹു ഈ മൂന്ന് പേരുടെ അടുക്കലേക്കും എത്തിക്കുകയാണ്. മലക്ക് മനുഷ്യരൂപത്തിൽ അവരുടെ അടുക്കലേക്ക് വന്നിട്ട് ചോദിക്കുന്ന ചോദ്യം, ഞാൻ ഒരു യാത്രക്കാരനാണ്, എൻ്റെ യാത്ര മുറിഞ്ഞു പോയിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങളെന്നെ സഹായിക്കണം എന്ന് പറഞ്ഞപ്പോൾ മൂന്ന് പേരെയും അടുക്കലേക്ക് അള്ളാഹു അയക്കുകയാണല്ലോ. ഞാൻ വളരെ ചുരുക്കി പറയാണ്.
മൂന്ന് പേരിൽ രണ്ടു പേരും പറഞ്ഞ വാക്ക്, എനിക്കൊരുപാട് ബാധ്യതകളുണ്ട്, അതുകൊണ്ട് എനിക്കിപ്പോൾ താങ്കളെ സഹായിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. അപ്പോൾ അവരോട് പറഞ്ഞു, നിങ്ങളൊക്കെ ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ നിന്ന് തിരിച്ചു വന്നത്. അപ്പോൾ അതിന് അവരത് അതിനെ നിഷേധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ആ സമയത്ത് അന്ധനായൊരു വ്യക്തിയുടെ അടുക്കലേക്ക് അന്ധതയുടെ രൂപത്തിൽ ചെന്നപ്പോൾ ആ മലക്കിനോട് പറഞ്ഞ്, മലക്ക് പറഞ്ഞു, ഞാനും നിന്നെ പോലെയായിരുന്നു, എനിക്ക് അള്ളാഹു കാഴ്ച തിരിച്ചു തന്നു, അള്ളാഹു എനിക്ക് ആടിനെ നൽകി, എനിക്കൊരുപാട് സമ്പന്നനാക്കി അള്ളാഹു മാറ്റി. അതുകൊണ്ട് ദാ കാണുന്ന മലഞ്ചെരിവ് മുഴുവനും എൻ്റെ ആടുകളാണ്. ഇന്ന് നീ അതിൽ നിന്ന് എത്ര എടുത്താലും എന്തില്ല, ഞാൻ ഒന്നും പറയൂല, ഒന്നും പറയൂല, നിനക്ക് എത്ര വേണമെങ്കിലും എടുക്കാം. ആ സമയത്ത് മലക്ക് തിരിച്ചു പറഞ്ഞ മറുപടിയുണ്ട്, അള്ളാഹു നിങ്ങൾ പരീക്ഷിക്കുകയായിരുന്നു, എനിക്ക് നിങ്ങളത് ആടൊന്നും വേണ്ട, പക്ഷെ നിങ്ങളുടെ രണ്ട് കൂട്ടുകാരും അള്ളാഹു നിങ്ങളെന്ത് ചെയ്തു, അള്ളാഹു അവരുടെ പരീക്ഷണത്തിൽ പരാജയപ്പെട്ടു. ഫസഖ്തല്ലാഹ്, അള്ളാഹു അവരോട് കോപിച്ചു, താങ്കൾ അള്ളാഹു തൃപ്തിപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇത് പറയാനുള്ളൊരു വിഷയം, നേരത്തെ ഈ ഒരു സംഭവമായി കൊണ്ട് കണക്ട് ചെയ്ത് പറയാനുള്ള വിഷയം എന്താ വെച്ചാൽ, ജീവിതത്തിൽ പലപ്പോഴും അനുഗ്രഹങ്ങൾ നൽകി കിട്ടിയാൽ ഒരു പക്ഷേ പല ആ വാഗ്ദാനങ്ങളും നമ്മൾ മറന്നു പോകാറുണ്ട് അല്ലേ? പല അനുഗ്രഹങ്ങളും കിട്ടിയാൽ പലതും നമ്മൾ മറന്നു പോകാറുണ്ട്. അതൊരു പക്ഷേ വാഗ്ദാനങ്ങളാകാം, ഒരു പക്ഷേ ചില ആൾക്കാരോട് കൊടുത്തിട്ടുള്ള വാക്കുകളാകാം, ചിലപ്പോൾ ആളുകളെ സഹായിക്കാനുള്ള വിഷയങ്ങളാകാം, ഇങ്ങനെയൊക്കെയാകാം. അപ്പം അതൊരിക്കലും മറന്നു പോകുന്നൊരു സാഹചര്യം ഉണ്ടാകരുത് എന്നുള്ളതാണ്.
പലപ്പോഴും നമുക്ക് ചില കാര്യങ്ങൾ ഓർമ്മ വരണമെങ്കിൽ ഒരു അടി കിട്ടണം.
അതെ
അപ്പോഴാണ് നമുക്ക് അത് ഓർമ്മ വരിക. അപ്പോൾ നമ്മളത് ആ കാര്യം ഓർക്കാൻ, നന്മകൾ ചെയ്യാൻ നമുക്കൊരു തിരിച്ചടി നേരിടാൻ കാത്തിരിക്കേണ്ടതില്ല. ആ സമയത്ത് ചിലപ്പോൾ നമുക്ക് വേണ്ട മാതിരി ചെയ്യാൻ കഴിഞ്ഞില്ല എന്ന് വരും. സ്വാഭാവികമായിട്ടും ഈ കുട്ടിയുടെ പാരൻസ് ഇത് മറന്നുപോയതായിരിക്കാം.
അതെ,
കുട്ടിയുടെ ആ സന്തോഷത്തിൽ അത് മറന്നു പോകുന്നൊരു സാഹചര്യം ഉണ്ടാവുമല്ലോ, അതായിരിക്കാം അവർക്ക് അവർ വിചാരിക്കണ പോലെ അള്ളാഹു അത് കാരണത്താൽ വീണ്ടും പരീക്ഷിച്ചതായിരിക്കില്ല.
ആയിരിക്കൂല.
അത് അവരുടെ ഒരു ധാരണ മാത്രമായിരിക്കാം.
പക്ഷെ അത് അവരുടെ ഉള്ളിൽ കിടന്നു എന്നുള്ളതാണ്. അപ്പം അപ്പം അള്ളാഹു അങ്ങ് അവരത് ഓർത്തെടുത്തു, അതൊരു പക്ഷേ ഇതുകൊണ്ടായിരിക്കുമോ എന്നുള്ളതാണ്.
അതെ, ഓർത്ത്
അത് ഇതിന് കേട്ട സമയത്ത് ഫസ്റ്റ് ഈ ഒരു കഥ ഞാൻ അവർക്ക് പറഞ്ഞു കൊടുത്തു, ഇങ്ങനെയൊരു സംഭവമുണ്ട്. ആ പറഞ്ഞു, ഇതുകൊണ്ടാണ് നമുക്ക് പരീക്ഷിക്കപ്പെട്ടത്, നമ്മളൊരു കാരണവശാലും എന്ത് ചെയ്യരുത്, ചിന്തിക്കരുത്.
കരുത്.
കാരണം എന്താ വെച്ചാൽ, ചിന്തിക്കരുതെന്നല്ല, ഒരു പക്ഷേ ആയിരിക്കാമല്ല, നമുക്കറിയില്ലല്ലോ. പക്ഷേ ഇത് പഠിച്ച് നമുക്ക് വീണ്ടും ഒരു ഒരവസരം തന്നിരിക്കുകയാണ്, ഒരവസരമായിട്ട് ഇതിനെ പോസിറ്റീവായിട്ട് കാണുക. കാരണം നമുക്കൊരു വേള നമ്മൾ ആലോചിച്ചൊക്കെ, നമ്മളിങ്ങനെ പഠിച്ചോ കൊണ്ടുപോയി നമ്മൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ അതൊരു നേർച്ചയായിരുന്നല്ലോ.
അതെ
തീർച്ചയായിട്ടും ചെയ്യേണ്ടുന്ന നിർബന്ധമായിട്ടുള്ളൊരു കാര്യം നേർച്ചയാക്കിയതോട് നിർബന്ധമായി എന്നുള്ളതാണ്. പക്ഷേ അത് പഠിച്ച് നമ്മൾ ഓർമ്മിപ്പിക്കാനുള്ളൊരു അവസരമായിട്ട് നമ്മൾ കണ്ടു, അതിന് പോസിറ്റീവായിട്ട് നമ്മൾ കാണണമെന്നാണ് നമ്മൾ ആ സ്ത്രീയോട് പറഞ്ഞത്.
അതെ അതെ തീർച്ചയായും.
പക്ഷേ അത് ഞാൻ ഓർമ്മിക്കുന്നത് വെച്ചാൽ പലപ്പോഴും എന്താ വെച്ചാൽ അത്തരം വിഷയങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. നന്മകൾ ലഭിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും പല വിഷയങ്ങളും മറന്നു പോകുന്നൊരവസ്ഥ ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, ജീവിതത്തിൽ ഉണ്ടാകരുത്. പരീക്ഷിക്കപ്പെടാൻ വേണ്ടി മാത്രം കാത്തിരിക്കുന്നൊരവസ്ഥയും ജീവിതത്തിൽ ഉണ്ടാകരുത് എന്നുള്ളത് തന്നെയാണ്.
നേർച്ച എന്ന് പറഞ്ഞപ്പോൾ ഒരു കാര്യം നമുക്ക് കൂട്ടിച്ചേർക്കാതിരിക്കാൻ പറ്റില്ല. പലരും എനിക്ക് ജോലി കിട്ടിയാൽ ഞാൻ ഇന്നത് ചെയ്യും എന്ന് പറയും, അല്ലെ എൻ്റെ അസുഖം മാറിയാൽ ഞാൻ ഇങ്ങനെ ചെയ്യും എന്ന് പറയും. പക്ഷേ യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. ഒരു കാര്യം ഞാൻ ചെയ്യും എന്ന് പറഞ്ഞ് അത് വെച്ച് അള്ളാഹിനോട് നമുക്ക് അത് വസീലയാക്കിയിട്ട് പ്രാർത്ഥിക്കാം എന്നുള്ളതുള്ളൂ. അപ്പോൾ എന്തായാലും നേർച്ചയാക്കിയ കാര്യം ചെയ്യണം എന്നുള്ളതാണ്.
ചെയ്യണം.
നേർച്ച വീട്ടൽ നിർബന്ധമാണ്, നേർച്ച ചെയ്യൽ നിർബന്ധമല്ല, ചെയ്താൽ അത് വീട്ടൽ നിർബന്ധമാണെന്നുള്ളതാണ്.
യെസ്, അതെ, നിർബന്ധമാണ്. അപ്പോൾ ഓർമ്മപ്പെടുത്താനുള്ളതെന്ന് വെച്ചാൽ പരീക്ഷിക്കപ്പെടാനൊരു കാരണവശാലും നമ്മൾ എന്ത് ചെയ്യരുത്, കാത്തിരിക്കരുത് എന്നുകൂടിയാണ് ഇതൊരു ചെറിയൊരു അനുഭവത്തിൽ നിന്ന് പ്രവാചകൻ്റെ ഒരു പ്രവാചകൻ പഠിപ്പിച്ചൊരു കഥയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബന്ധപ്പെടുത്തി നമുക്ക് പറയാനുള്ളത്.
കാത്തിരിക്കരുത്.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ആഗ്രഹങ്ങൾ അല്ലാഹു സഫലീകരിച്ച് തരുമാറാകട്ടെ എന്നുകൂടി ഒരു അവസരത്തിൽ പ്രാർത്ഥിക്കുകയാണ്.
ആമീൻ.